അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയും ഉമ്മയും ഷമ്മാസും അതാ ഹബീബിന്റെ ചാരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള മരുഭൂമിയും ഈത്തപ്പഴത്തോട്ടങ്ങളും എല്ലാം കണ്ട് നുസൈബ അത്ഭുതപ്പെടുകയാണ്. മാഷാ അല്ലാ, എത്ര ഭംഗിയാണല്ലേ ഇതൊക്കെ കാണുവാന്. ഒരു കാലത്ത് ഞാൻ ഇതെല്ലാം കാണുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു. സത്യമായിട്ടും അള്ളാഹു എനിക്ക് വല്ലാത്തൊരു അനുഗ്രഹമാണ് റബ്ബേ ചൊരിഞ്ഞു തന്നത്. ഹബീബിന്റെ ചാരത്തേക്ക് നടക്കുമ്പോഴൊക്കെ അവൾ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഷമ്മാസ് അവൻക്കറിയുന്ന രീതിയിലുള്ള സ്ഥലങ്ങളെല്ലാം അവൾക്ക് പരിചയപ്പെടുത്തിയും പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ നുസൈബയുടെ മനസ്സിൽ ഉദിച്ചത് മറ്റൊന്നുമല്ലായിരുന്നു. റബ്ബേ, എനിക്ക് ജന്മം നൽക നൽകിയ എൻ്റെ മാതാപിതാക്കൾക്കും ഈ ഒരു പുണ്യഭൂമി കാണുവാനുള്ള അവസരം പെട്ടെന്ന് നൽകണേ എന്നായിരുന്നു അവൾ പ്രാർത്ഥിച്ചിരുന്നത്. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം അവരതാ ഹബീബിന്റെ ചാരത്ത് റൗള ഷെരീഫിനടുത്തേക്ക് പോകുന്നു. മുത്ത് ഹബീബിനോട് സലാം പറഞ്ഞ് അവർ നിർവൃതി അടയുന്നു. റൂമിൽ തിരിച്ചെത്തിയപ്പോൾ അതാ ഉമ്മ നവാസിനെ വിളിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. മോനെ ഷമ്മാസേ, നവാസിനൊന്ന് വിളിക്കടാ, ഇക്കാക്കനൊന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ അതാ നവാസിനെ വിളിക്കുന്നു. നവാസ് ഫോൺ എടുക്കുന്നു. ഹലോ ഷാമോനെ, എന്തായിടാ? ഞങ്ങളിപ്പോ മദീനയിലാണ്. ആണല്ലേ? എവിടെ ഉമ്മ? ഉമ്മതാ അവിടെയുണ്ട്. മദീനയിലെത്തി എന്ന് പറഞ്ഞപ്പോൾ നവാസിന് ഓർമ്മ വന്നത് തൻ്റെ പഴയകാല ജീവിതമായിരുന്നു. എത്ര വർഷങ്ങൾ, കൊല്ലം കൊല്ലം ഹജ്ജ് ഉംറ അതൊക്കെ സൗദിയിലായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ചെയ്യുമായിരുന്നു. സത്യം പറഞ്ഞാൽ എത്ര പോയാലും കണ്ടാലും കൊതി തീരില്ല. ഹബീബിൻ്റെ റൗള ഷെരീഫിലേക്ക് അടുക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിന്. ഒരു നിമിഷം അവൻ എന്തൊക്കെയോ മനസ്സിൽ കണ്ടു. നുസൈബിയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പായിട്ട് ഉമ്മയുടെ നിയ്യത്ത് അതായിരുന്നു. എൻ്റെ ഫൈസല് എന്നാണ് നുസൈബിയെ തിരിച്ചു കൊണ്ടുവരുന്നത്? അന്ന് അവളെ കൂടി കൂട്ടി പോയി ഒരു ഉംറ ചെയ്യണം എന്നുള്ളത്. ഇനി ഉമ്മ അവിടുന്ന് വല്ലതും നിയ്യത്ത് ചെയ്യുന്നുണ്ടോ ആവോ? നവാസ് അതെല്ലാം ഓർത്തു. പെട്ടെന്ന് ഉമ്മക്ക് ഷമ്മാസ് ഫോൺ കൈമാറി. ഹലോ മോനെ, അസ്സലാമു അലൈക്കും. പൊന്നുമോനെ, എടാ ഞങ്ങളിപ്പോൾ ഹബീബിൻ്റെ ചാരത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിൻ്റെ റൗള കണ്ടാൽ പൊട്ടിക്കരയാൻ തോന്നും പൊന്നുമോനെ. ഉമ്മ, എനിക്കറിയാം, അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം എല്ലാ കാര്യത്തിലും. മോനെ, അതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് ദുആ വസിയത്ത് ഏൽപ്പിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം കഅബയുടെ കില്ല പിടിച്ച് ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല.
ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഞാൻ ദുആ ചെയ്തു, പടച്ച റബ്ബേ, എല്ലാവർക്കും ഇവിടെ എത്തുവാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. ഈ പരിശുദ്ധ ഭൂമിയിൽ എത്തുന്നു പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെ. എത്രയോ ആളുകളുണ്ട് ഹജ്ജിനും ഉംറക്കും പോകാൻ കഴിയാതെ ആ പുണ്യഭൂമി ഒന്ന് കാണുവാൻ പോലും ഭാഗ്യമില്ലാതെ നിൽക്കുന്ന എത്രയോ പേര്. ജീവിതത്തിലെ ഒരിക്കലെങ്കിലും അത് കാണണം മക്കളെ. വല്ലാത്തൊരു ആഗ്രഹം തന്നെയാണത്. അള്ളാഹുവേ, മനസ്സിലെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, പ്രയാസം കൊണ്ട് ഒക്കെ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം മൂടി വെച്ചവരുണ്ടാകും. എങ്കിലും അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യുന്നുണ്ടാവും. പടച്ച റബ്ബേ, ആർക്കൊക്കെ ഈ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യഭൂമി കാണുവാൻ ആഗ്രഹമുണ്ട് അവർക്കൊക്കെ അള്ളാഹുവേ അതിനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ. ആ ഉമ്മ ഹൃദയം പൊട്ടി അവിടെ നിന്ന് ദുആ ചെയ്തു. മോനെ നവാസേ, ഉമ്മാൻ്റെ കുട്ടി കുറെ കണ്ടതല്ലേ ഇവിടേക്ക്? ഉമ്മ, എന്നാലും കാണാൻ കൊതിയാണ്. ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഉമ്മയുടെ കൂടെ അങ്ങ് പോന്നാൽ മതിയായിരുന്നു എന്ന്. ഞാൻ പറഞ്ഞല്ലോ മോനെ, നീ പറഞ്ഞു അപ്പോ ഇബാദത്ത് ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും മക്കള് അത്. മോനെ അങ്ങനെയൊന്നുമില്ലടാ, ഇവിടൊക്കെ എത്രയെത്ര ചെറിയ മക്കളെയാണ് കൊണ്ടുവരുന്നത് ഉംറക്കൊക്കെ. എത്ര മക്കളാണ് ഇവിടെ ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ എനിക്ക് മക്കളെ ഓർമ്മ വരൂടാ. മക്കളെ ഇങ്ങ് കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്നുവരെ എനിക്ക് തോന്നിപ്പോയടാ. ഉമ്മ, ഇൻഷാ അല്ലാ ഇനിയും പോവാലോ. മോനെ, എൻ്റെ കുട്ടിൻ്റെ കല്യാണക്കാരൊക്കെ കഴിഞ്ഞ് റാഹത്താകട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഒരു ഉംറ കൂടി ചെയ്യാൻ വേണ്ടിയിട്ട്. ഉമ്മ അവിടെ നിന്നാണ് അത് പറഞ്ഞത്, മദീനയിൽ വെച്ച്. ശരിക്കും അവനത് ഓർത്തുപോയി നവാസ്. റബ്ബേ, എൻ്റെ ഉമ്മ ആദ്യം ആഗ്രഹിച്ചത് ഉംറക്ക് പോകണം എന്നായിരുന്നു. അത് നുസൈബയുടെ കാര്യത്തിൽ ഇപ്പോൾ എൻ്റെ ഉമ്മ ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഉമ്മ അതിനിറങ്ങിത്തിരിക്കും എന്നുള്ള കാര്യം വളരെയധികം കാര്യമാണ്.
പ്രബലമായ
കാരണം അതിനുവേണ്ടി ഉമ്മ പരിശ്രമിക്കും. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തിനും ഉമ്മ സമ്മതിക്കുള്ളൂ. ഷമ്മാസ് ഇപ്പോൾ എത്രയോ ടൂറൊക്കെ പോകുവാൻ വേണ്ടി നിന്നതായിരുന്നു. പക്ഷേ എല്ലാം ഉംറ കഴിഞ്ഞിട്ട് മതിയെന്ന് ഉമ്മ പറഞ്ഞപ്പോൾ അതിനനുസരിച്ച് നിൽക്കുകയായിരുന്നു. ആ ഉമ്മയുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളുണ്ട്, തൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രം. അത് നിറവേറ്റുക എന്നത് ആ ഉമ്മയുടെ കടമയാണ്. അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കുവാനും ഐഷമ്മ തയ്യാറുമാണ്. മക്കളുടെ ജീവിതം അത് സന്തോഷമുള്ളതായിരിക്കണം, അതാണ് ആ ഉമ്മയുടെ ലക്ഷ്യം. പക്ഷേ മക്കളുടെ ജീവിതം എല്ലാം സന്തോഷമുള്ളതല്ല എന്നുള്ള കാര്യം ആ ഉമ്മയുടെ ജീവിതത്തിൽ വല്ലാത്തൊരു തീരാവേദനയുമാണ്. എന്നാൽ അൽഹംദുലില്ലാ, തൻ്റെ പ്രിയപ്പെട്ട ഷമ്മാസും നുസൈബയും ഇപ്പോൾ റാഹത്തോടു കൂടി തന്നെയാണ് അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ആഗ്രഹങ്ങളെല്ലാം പകുതിയിലേറെ സാധിച്ചു കഴിഞ്ഞു. ഉംറ കഴിഞ്ഞു. അങ്ങനെ ദ ഹബീബിൻ്റെ ചാരയെത്തി. റഹ്മാനെ, ഇനിയൊരു ആഗ്രഹമുണ്ട്, അവരുടെ ഇടയിൽ ഒരു കുഞ്ഞ് പിറക്കണം, അതും കൂടി വേണം. അതും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, പഠിച്ചോനെ ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം തീർന്നു. പിന്നെ നവാസിൻ്റെയും ഫൈസലിൻ്റെയൊക്കെ കാര്യം അതൊക്കെ അല്ലാ നീ അങ്ങ് ഏറ്റെടുക്ക്. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. ഒരു ഉമ്മ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ നുസൈബയുടെ കാര്യത്തിലായിരുന്നു അത്യധികം സങ്കടം. കാരണം ഒരു കാര്യമില്ലാതെ അവളെ ഉപദ്രവിച്ച എൻ്റെ മോൻ, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അൽഹംദുലില്ലാ, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം പോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഷാമോൻ തന്നെ അവളെ കല്യാണം കഴിച്ചു. പുറത്തു പോകാതെ അവൾക്ക് നല്ലൊരു ജീവിതം അവൻ നൽകി. പഠിച്ചോനെ, എൻ്റെ കുട്ടിയെ നീ നന്നാക്കല്ല. അള്ളാഹുവേ, അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ തന്നെ തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലും നീ പുറത്തു കൊടുക്കല്ല. അങ്ങനെയൊരു മോനെ അല്ലാ നീ എനിക്ക് തന്നതാണ്. പക്ഷെ ഇതൊന്നും കാണാൻ അവൻ്റെ ഉപ്പയില്ല എന്നുള്ള ഒരു സങ്കടം അതെൻ്റെ മനസ്സിൽ വല്ലാതെ വേദനയുണ്ട്. എന്നാലും അൽഹംദുലില്ലാ അദ്ദേഹം ഇന്ന് ഖബറിൽ സന്തോഷിക്കുന്നുണ്ടാവും. കാരണം എൻ്റെ മോനെ ആ പിതാവിന് വേണ്ടി അത്രക്കും ദുആ ചെയ്യുന്നുണ്ട്, ഖബറിൻ്റെ അടുക്കൽ പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ എൻ്റെ ഷാമോൻ കഴിഞ്ഞിട്ടേ ബാക്കി എല്ലാവരും ഉള്ളൂ. പറയുമ്പോൾ എൻ്റെ മോൻ ചെറുപ്പമാണ്. അവൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ജോളിയായി നടക്കുകയാണ്. പലരും പള്ളിയിൽ പോലും പോവാറില്ല. പക്ഷേ എൻ്റെ ഷമ്മാസ് അങ്ങനെയല്ല. അല്ലാ, എല്ലാ വക്തിനും ജമാഅത്തിൽ പങ്കെടുക്കുക അതവന് നിർബന്ധമാണ്. ദിവസവും തഹജ്ജുദ് നമസ്കരിക്കുക. അങ്ങനെയൊക്കെ ഒരു മകനെ, അതും ഈ പ്രായത്തിലുള്ളൊരു മോനെ, അത് എല്ലാവർക്കും കിട്ടണ ഒന്നല്ല, ഭാഗ്യമുള്ള ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ്. അള്ളാഹുവേ, എൻ്റെ മോൻക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ, ആമീൻ. പരിശുദ്ധമാക്കപ്പെട്ട ആ ഒരു പുണ്യഭൂമിയിൽ വെച്ച് ഉമ്മ കരഞ്ഞു ദുആ ചെയ്തു. എന്നാൽ ഈ സമയം അതാ നവാസിനോട് എളാമ പറയുന്നു, മോനെ നവാസേ, മോനെ. ആ എന്തെളാമ? മക്കളെവിടെ? ദാ കളിക്കുന്നു. പിന്നെ അങ്ങോട്ട് പോകണം എന്ന് കരയുന്നുണ്ട്, എന്താ ചെയ്യാ? അതിനെന്താടാ, മക്കളെ ഞാൻ ആക്കി കൊടുത്തോളാം. പിന്നെ സൗദ ഇന്ന് വന്നിട്ടേ ഇല്ലല്ലോ, എന്ത് പറ്റി? അല്ലെങ്കിൽ അവള് വരാറുള്ളതായിരുന്നല്ലോ, ഇന്ന് എന്താന്നാവോ? ഇനിയൊരു പക്ഷേ കല്യാണമൊക്കെ ഉറപ്പിച്ച പെണ്ണല്ലേ, അതുകൊണ്ട് ഇനി എപ്പോഴും അങ്ങോട്ട് പോണ്ടെന്ന് അവര് വീട്ടുകാർ പറഞ്ഞോ എന്താ ആവോ. സൗദ വന്നിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ സൗദ എന്നുള്ള ആ ഒരു പേര് കേൾക്കുമ്പോൾ നവാസിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഓരോ പുതിയ സ്വപ്നങ്ങൾ വളർന്നു വരുന്നതായിട്ട് അവന് തോന്നി. പഠിച്ചോനെ അല്ലാ ഹൈറാക്കി തരണേ അല്ലാ. മനസ്സിനുള്ളിൽ കുന്നോളം ഭാരമുണ്ട്, വേദനകളുണ്ട്, വിഷമങ്ങളുണ്ട്. റബ്ബേ, എൻ്റെ ഈ വേദനയേറിയ ജീവിതത്തിലേക്ക് ഒരു പക്ഷേ അവൾ കടന്നു വന്നിരുന്നെങ്കിൽ, എനിക്ക് അല്പം ഒരു ആശ്വാസമായി അവൾ നിന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർത്തുപോയി.
എന്താ മോനെ നവാസേ നീ ആലോചിക്കുന്നത്? എല്ലുമ്മ, സൗദ മോനെ ഇന്ന് വന്നിട്ടില്ല, എന്താണാവോ? എന്തായാലും മക്കളെങ്ങത്താ, മോനെ വാ. എളാമ അവനെ ഒക്കെ തെറ്റി മോളെ കയ്യും പിടിച്ചുകൊണ്ട് നേരെ അതാ അവരുടെ വീട്ടിലേക്ക്. താത്താ താത്താ. ആ ആരത്? റെജിയോ? റെജിയെ ഇങ്ങോട്ട് കേറിക്കോ. അല്ലാ മക്കളുണ്ടോ? കേറി വാ മക്കളെ. താത്താ മക്കള് തിരക്കൂട്ടാണ്, ഇങ്ങോട്ട് വരണം, സൗദത്താനെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്താ ഞാൻ ചെയ്യുക എനിക്കറിയണില്ല. പിന്നെ ഓളാണെങ്കിൽ ഇന്നാണ്ട് കടന്നിട്ടുമില്ല, മനസ്സൊക്കെ വിഷമം വേദന. അപ്പോ ഞാൻ മക്കളെയും കൂട്ടി ഇങ്ങോട്ട് പോന്നു. അത് ഇനിയിപ്പോ കല്യാണമൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, അല്ല അത്യാവശ്യത്തിനാണെങ്കിൽ ഓൾ അടിച്ചു വാരി തുടക്കാൻ വന്നോളും. പിന്നെ നവാസൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ നിക്കാഹൊന്നും കഴിയാത്ത സ്ഥിതിക്ക് നമ്മൾ കുറച്ച് ഒരു നാണത്തിൽ നിൽക്കണത് നല്ലതല്ലേ. അങ്ങനെ അങ്ങോട്ട് അതൊക്കെ ശരി തന്നെയാണ്. പിന്നെ നവാസിനെ കുറിച്ച് ഇങ്ങക്ക് തെറ്റായ രീതിയിലുള്ള ഒരു ചിന്തയും വേണ്ട കേട്ടോ. നല്ല മോനാണ് ഓന്. ഓനൊരു പെണ്ണിനെ കെട്ടിയാലും കെട്ടിയിട്ടില്ലെങ്കിലും ഒരു അന്യ പെണ്ണിൻ്റെ മുഖത്തേക്ക് ഓൻ നോക്കാറില്ല. അങ്ങനത്തവനാണ് ഓന്. ഓനക്കതൊന്നും താല്പര്യമില്ല, പേടിയാണ് അങ്ങനത്തെ വിഷയങ്ങളൊക്കെ. പഠിച്ചോനെ എന്തെങ്കിലുമൊക്കെ ആവുമോ എന്നുള്ള ഒരു പേടി. എവിടെ സൗദമ്മു? മോളെ സൗദ, ഓളത് അവിടെ ഉണ്ട്. ആ ആ ഇത്താത്ത മോളെ അന്നൊന്ന് കാണണല്ലേ, കുട്ടികൾ അന്നെ നോക്കി നിൽക്കണേ. അല്ലാ പൊന്നു മോനെ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ വാരിയെടുത്തു. മോളെ മോളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, മോളെ ഭക്ഷണം കഴിച്ചോ? ഉമ്മ ഇവർക്ക് ചായ കൊടുക്ക്. അല്ല അതൊക്കെ ഓല് കഴിച്ചിക്കണ്, അതുകൊണ്ടെന്ന് അന്നെ കാണായിട്ട് ഒരു പൊറുതിയേട് മക്കൾക്ക്, എന്താ അറിയില്ല, കണ്ട് ശീലായിട്ടോ. പിന്നെ ഈ വെച്ചാ അങ്ങനല്ലേ, ഓലെ കൊഞ്ചിക്കലും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഓലെ ഇഷ്ടത്തിന് നിന്നിട്ടേ കുട്ടികൾക്കും തന്നെ ഓലെ ഇഷ്ടത്തിന് നിൽക്കണോരോട് ഭയങ്കര ഇഷ്ടേക്കാരല്ലോ. ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ അധിക ദിവസം വൈകാതെ കുട്ടികളെ ഉമ്മായിട്ട് വരുമല്ലോ അല്ലേ? അത് കേട്ടപ്പോൾ സൗദക്കും ഉമ്മക്കും വല്ലാത്തൊരു ആശ്വാസം. എൻ്റെ റബ്ബേ, എന്തൊക്കെയാണ് കേൾക്കണത്? അല്ലാ. മക്കൾ സൗദയെ കണ്ടപ്പോൾ തന്നെ അവളുടെ അടുക്കിലേക്ക് ചാടി. പക്ഷെ തിരിച്ച് പോരുന്നില്ലായിരുന്നു. മക്കളെ എളാമ്മ പോട്ടെ, പോവാ, ഉമ്മമ്മ പോട്ടെ, ഉമ്മമ്മന്റെ കൂടെ വരി, സമയം നേരെ വൈകിയില്ലേ, വരി ഉങ്ക പോവാ. ഇല്ല, ഞങ്ങൾ ഞങ്ങൾ സൗദമ്മൂൻ്റെ കൂടെയാണ്. ഓ സൗദമ്മോ, ആ ഞാൻ വിളിക്കുന്ന കേട്ടതാ. ആദ്യമൊക്കെ സൗദത്താന്നൊക്കെ വിളിച്ചിരുന്നോ, ഇപ്പൊ സൗദമ്മു എന്നാണ്. ആയിക്കോട്ടെ, ആകുകയാണെങ്കിൽ സൗദമ്മ എന്നായിക്കോട്ടെ. എന്താ എളാമയുടെ ആ ഒരു സംസാരം അവരെ എല്ലാവരെയും ചിരിപ്പിച്ചു. ശരിക്കും പറഞ്ഞാൽ അവർക്ക് സന്തോഷത്തിന്റെ ചിരിയായിരുന്നു അത്. സൗദമ്മ, അതെ നല്ല പേര് അല്ലേ, വിളിക്കും ചെയ്യാ, കുട്ടികൾക്ക് ഉമ്മയായും ചെയ്തു. അല്ലാതെ എളാമ എന്നൊക്കെ വിളിച്ചാല് അതൊരിക്കലും ആ സ്നേഹം അങ്ങോട്ട് കിട്ടൂല. സ്നേഹം വേണമെന്നുണ്ടെങ്കിൽ ഉമ്മ ഉമ്മച്ചി തന്നെ വിളിക്കണം. അതുകൊണ്ട് അങ്ങനെ വിളിച്ചോട്ടെ. അല്ല പേര് കൂട്ടി അങ്ങനെ വിളിക്കുമ്പോഴും മക്കളല്ലേ, അതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ആദ്യം നമുക്ക് റാഹത്തായിട്ട് കാര്യങ്ങൾ നടത്താം. എന്നാ ഞാൻ പോട്ടെ കേട്ടോ, മക്കളെ വരി പോവുക. പടച്ച റബ്ബേ, ഇനിയിപ്പോൾ ഈ സമയം നവാസ് എന്തെങ്കിലും പറയാ ഈ സമയത്ത് ഇനി മക്കളെ, അല്ല ഒന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവൂലേ, നിസ്കരിക്കേണ്ട ഓതൻ്റെ ഒക്കെ സമയമല്ലേ. മമ്മ പോട്ടെ, മക്കൾ വരി. മക്കളെ എടുക്കുവാൻ വേണ്ടി നിന്നപ്പോഴും മക്കൾ വരുന്നില്ലായിരുന്നു. എല്ലാവരും സൗദ സൗദയുടെ കൂടെ അങ്ങ് കൂടിയിട്ടുണ്ട്. മാഷാ അല്ലാ, വല്ലാത്തൊരു റഹ്മാനെ, ഈ ഒരു സ്നേഹം എന്നെന്നും നിലനിർത്തി കൊടുക്ക് റഹ്മാനെ, ആമീൻ. എന്നാലും ഉമ്മമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ, അല്ലെങ്കിൽ മോളെ സൗദ ഒന്നാക്കി തരണം ഈ കുട്ടികളങ്ങട്ടിട്ടോ, അല്ലെങ്കിൽ അവർ വരൂലേ. ശരി ഇത്താ, എന്നാ ഞാനും വരാം. അങ്ങനെ ഇതാ ഇതാ ഇത്താത്തയും വരുന്നുണ്ട്. കുഞ്ഞിനെയും ഒക്കത്ത് എടുത്തുകൊണ്ട് മോളെ കൈപിടിച്ചുകൊണ്ട് സൗദ അതാ റജീനയുടെ വീട്ടിലേക്ക് വരുന്നു. മോളെ അന്നെ കാണാൻ തിരക്കൂടി ഓടാൻ നിന്നപ്പോ ഒന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ മോളങ്ങോട്ട് കേറിക്കോ. താത്ത ഞാൻ പോട്ടെ, മഗ്‌രിബാങ്ക് കൊടുക്കാനായില്ലേ? ആ മോളെ പോലെ, കുറച്ച് കഴിഞ്ഞ് പോവടി, ഇവിടുന്ന് മഗ്‌രിബ് നിസ്കരിച്ചോ, അതിനിപ്പോ എന്താ? അല്ല ഉമ്മ, അല്ല ഉമ്മ ഒന്നും പറയില്ല, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. അപ്പോൾ തന്നെ അതാ റജിനത്തെ ഫോൺ എടുക്കുന്നു. ഹലോ താത്ത, സൗദ കുറച്ചു നേരം ഇവിടെ നിന്നോളൂ കേട്ടോ, മക്കളെ ഓളപ്പോ ഓടാൻ തിരക്കൂടണേ, എന്താ ചെയ്യാ. ഓൾ ഇവിടുന്ന് നിസ്കരിച്ചോട്ടെ, ഓൾക്കിവിടെ നിസ്കാര കുപ്പായൊക്കെ ഉണ്ടല്ലോ. ഓള് എന്തെങ്കിലും പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ഇവിടുന്ന് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിസ്കരിക്കുമല്ലോ. ഓളെ നിസ്കാരപ്പായന്നെ ഇവിടെ ഉണ്ട്, അത് ഓൾ ഇവിടുന്ന് നിസ്കരിച്ചിട്ടൊക്കെ വന്നോളും കേട്ടോ. ആ ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ, അവിടെ തന്നെയല്ലേ ഓള് കഴിഞ്ഞിൻ്റെത്, ഇപ്പോഴല്ലേ. സൗദ പെട്ടെന്ന്, മക്കളെ നമുക്ക് കുളിക്കണ്ടേ? ഉം ആ എന്നെ ഇത്താത്ത കുളിപ്പിച്ചെന്നാ മതി, മോള് പറഞ്ഞു. ആയിക്കോട്ടെ, കുളിപ്പിച്ച് തരാലോ. മോനൂസേ വാ, മോളൊന്ന് കഴുകിത്തരാം, മോനിപ്പോ ഉണർന്നിട്ടുള്ളൂ തോണ്ടല്ലേ. റജിനത്ത, ഇതെന്ത് സംഭവം, ഇവനെ കുളിപ്പിക്കണോ? മോളെ അതിപ്പോ മറ്റോളെ കുളിപ്പിക്കുമ്പോ ഓനും വരും, എന്നാ കുളിപ്പിച്ച് കൊടുത്താളാ എൻ്റെ ഇഷ്ടം പോലെ. അങ്ങനെ അതാ മക്കളെ നല്ല രീതിയിൽ അവൾ കുളിപ്പിച്ചു കൊടുക്കുന്നു. താത്ത വേദനയാവാതെ മുടിയൊക്കെ നല്ലോണം കഴുകി ഉരച്ച് തരാട്ടോ, എന്നിട്ട് മുടിയൊക്കെ വാർന്ന് കെട്ടി നല്ല സുന്ദരി മോളാ വേണ്ടേ. സൗദയുടെ ആ സ്നേഹം മക്കളിൽ അവളെ കൂടുതൽ ആകർഷിതയാക്കി. രണ്ടുപേരെയും കുളിപ്പിച്ച് തോർത്തി. അതാ മോളുടെ മുടിയൊക്കെ നല്ല രീതിയിൽ തോർത്തി കൊടുത്ത് വാർന്ന് എടുക്കുന്നു. പേനുണ്ടോ തലയിൽ? പേനും ഇരക്ക് വരും എന്നും നമ്മൾ നല്ല രീതിയിൽ മുടിയൊക്കെ വാർന്ന് കെട്ടണം. ആദ്യം മുടിയൊക്കെ ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ, അപ്പോഴേക്കൊന്ന് ചീകി വെച്ചിട്ട് ഒന്ന് ഉണങ്ങിയിട്ട് ഞാൻ റെഡിയാക്കി തരാം കേട്ടോ. മോനൂന് അപ്പോഴേക്കും ഡ്രസ്സുമെല്ലാം അവളെ ഉടുപ്പിച്ചു കൊടുത്തു. മോൾക്കും നല്ല സുന്ദര വാവകളായി. ഇനി ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് എന്താ ഉറങ്ങണം, അങ്ങനല്ലേ?
ഞങ്ങൾ ഇപ്പോഴൊന്നും ഉറങ്ങാറില്ല, ഞങ്ങൾ ഉപ്പച്ചിൻ്റെ കൂടെ രാത്രിയാവും ഉറങ്ങാൻ. അതിനെന്താ, രാത്രി ഉറങ്ങാലോ. പക്ഷേ ഫുഡ് കൊടുക്കുന്നത് എപ്പോഴും കുറച്ച് നേരത്തെ ആവണമെന്ന് ആണ് എല്ലാവരും പറയാറുള്ളത്. അപ്പം മക്കൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ച് നല്ല കുട്ടികളായിട്ട് കുറച്ച് കളിച്ചിട്ടൊക്കെ ഉറങ്ങാം കേട്ടോ, അതല്ലേ നല്ലത്. സത്യം പറഞ്ഞാൽ ശരിക്കും മക്കളെ പോറ്റി നല്ല പരിചയമുള്ള രീതിയിലായിരുന്നു സൗദിയുടെ സംസാരവും പെരുമാറ്റവും. എളാമ, അതാ നവാസിന്റെ വിളി കേൾക്കുന്നു. ആ മോനെ, ദാ മക്കളെ നോക്കാനുള്ള ആളെത്തിട്ടോ. ഉം. ആ അത് അതേടാ, സൗദ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നവാസിന് എന്ത് പറയണം എന്നായിപ്പോയി. അവര് ഇവിടെ ഇവിടെ എത്തിയോ? ആടാ, ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിസ്കാരം ഫുഡ് കഴിക്കലേ കഴിഞ്ഞിട്ട് അവള് പോവുള്ളൂ. പല ദിവസങ്ങളിലും ഒറ്റക്കാവുമ്പോൾ ഞാൻ അവളെ വിളിക്കാറുണ്ട്. കാരണം ഇക്ക ചിലപ്പോൾ മക്കളൊന്നും ഇല്ലാത്ത ദിവസങ്ങളുണ്ടാവും. മക്കളൊക്കെ പഠിക്കാൻ പോയടത്തുനിന്ന് വരാൻ വൈകുമ്പോഴും പിന്നെ ഇക്ക എത്താത്ത ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതന്നെ ചെയ് അവളെ വിളിച്ച ഒരു സമാധാനമാണ്. പിന്നെന്ന് വെച്ചാൽ ആ കുട്ടിയെ നിസ്കാരവും ഓത്തും ഖുർആനും പാരായണും പിന്നെ വെച്ചാൽ എല്ലാ പണിയും വെടുപ്പും വൃത്തിയും നല്ലൊരു മോളാണ്. ഒരു ഏറ്റില്ല ആരോടും, നല്ലൊരു സമാധാനവും നല്ലൊരു സ്വഭാവവും എല്ലാം കൂടിയാണ്. ആ കുട്ടി ഇവിടെ ഉണ്ടാകുമ്പോൾ തന്നെ മനസ്സമാധാനമാണ്. ഇത്ത അങ്ങനെ എങ്ങനെ കണ്ടറിഞ്ഞ് നമ്മളൊന്നും കാത്തുക്കൂല. പണികളൊക്കെ ആയാലും കണ്ടറിഞ്ഞങ്ങോട്ട് എടുക്കും. ഒരാളെയും കാത്തുക്കുക അല്ലെങ്കിൽ ഒരാളോട് എന്തെങ്കിലും പറയാൻ ഒന്നും ചെയ്യൂല. ഓളോളെ കാര്യങ്ങൾ അങ്ങനെ ചെയ്തു പോകും. അതൊക്കെ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഓളൊക്കെ മോനെ കിട്ടിക്കഴിഞ്ഞാൽ കഴിച്ചിലാകും. ഈ ദുനിയാവെന്നല്ല ആഹ്റം കഴിച്ചിലാകും. കാരണം അങ്ങനെ ഒരു പഠിച്ചവനെ പേടിയുള്ള കുട്ടിയാണ്. എന്നാലും ഒരു വെടുപ്പും വൃത്തിയുണ്ട്, ദീനീബോധമുണ്ട്, അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയൊരു ജോലി ഓൾക്കുണ്ട്. അങ്ങനെയൊക്കെ ആയാലും ഓളോളെ കാര്യത്തിന് നല്ല ഉഷാറാണ് മോനെ. എളാമാൻ്റെ കുട്ടികൾ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കുട്ടിയൊക്കെ നന്നാവും, മക്കളും രക്ഷപ്പെടും. അതിനു വേണ്ടി ദോരുന്നോ ഒന്നും തടസ്സങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാനും ഒക്കെ. പിന്നെ മോനെ, എനിക്കൊരു കാര്യം പറയാണ്ട്. എന്തെളാമ? ഓള് മക്കളെ ഭക്ഷണം കൊടുക്കുകയാണ്, അവിടെ അടുക്കളയിലാണ്. ആ എന്തും എളാമ? അത് പിന്നെ പറയാം, ഓള് പോയിട്ട് പറയാം. ഇപ്പം ഇനി പറഞ്ഞാലേ ഓളെങ്ങാനും കേട്ടാലും മോശമാണ്. തൽക്കാലം അവിടെ ഒന്നും ഇപ്പം പറയണ്ട. മക്കളെ ഉറക്കിയിട്ടൊക്കെ ഓള് പോവുള്ളൂ. കണ്ടില്ലേ കുട്ടികൾ ഓളെ കിട്ടിയപ്പോൾ ചോറും തിന്നണം. മറ്റേ ചോറുന്നാ മടിയാ മോനെ. ഞാനിട്ട് ഓരോന്ന് ഇതാക്കി കഞ്ഞായിട്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതായിട്ടും അങ്ങനെയൊക്കെ ഓൾക്ക് ഫാസ്റ്റ് ഫാസ്റ്റ് ഫുഡ് അതൊക്കെ തിന്ന് ശീലമായിട്ടേ മക്കൾക്ക് മിഠായി സ്വീറ്റ്സുമാണ്. പക്ഷെ ചോറൊരു എന്നാലൊരു പിടി വറ്റി തിന്ന ഒരു സുഖമാണ് രാത്രിക്കേ. പക്ഷെ മക്കളത് തിന്നൂല.
ഇപ്പൊ നോക്ക്, ഒന്നും അറിയാതൊന്ന് പോയി നോക്കി, അങ്ങോട്ട് ചെന്ന് നോക്ക്. മക്കൾ രണ്ടോ തൊള്ള കാട്ടണ്. എനിക്കത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം. ഇറച്ചിയായാലും മീനായാലും ഓള് കൊടുത്താൽ മക്കൾ തിന്നും, അല്ലെങ്കിൽ തിന്നൂല. ഒന്ന് പോയി നോക്കടാ. ഹേയ്, അത് വേണ്ടളാമ്മ, ഞാൻ ചെല്ലുമ്പോൾ മോശമാണത്, അവൾ എന്ത് വിചാരിക്കും? ഒരു മോശമില്ല, വെറുതെ മോളെ അല്ലെങ്കിൽ മോനെ വിളിച്ചൊന്ന് ചെന്ന് നോക്ക്. ഹേയ്, അത് വേണ്ടളാമ്മ. എനിക്ക് സത്യം പറഞ്ഞാൽ നവാസിന് അതൊക്കെ നാണമായിരുന്നു. ഒരു അന്യ പെണ്ണിൻ്റെ അടുക്കലേക്ക് വെറുതെ വിശേഷങ്ങൾ ചോദിച്ച് ചെല്ലുക എന്നുള്ളതൊന്നും അവന് ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നു. അവൻ അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ലായിരുന്നു. വളരെയധികം സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി തീർന്നു. അല്ലെങ്കിലും നല്ല രീതിയിലും കെയറിങ്ങിലും ജീവിക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. പാവം. എന്നാ വേണ്ട, എൻ്റെ കുട്ടിക്ക് മടിയാണെങ്കിൽ വേണ്ട, മടിയൊക്കെ വേഗം തീർക്കണം കേട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്, അത് ഞാൻ ഓളൊക്കെ പോയിട്ട് പറയാം. മോളെ സൗദ, എളാമ അങ്ങോട്ടെത്തി. ദാ അവസാനത്തെ ഉരുള ബിസ്മില്ലായി അവലോ വാഹറോ. ദാ കഴിഞ്ഞു മോളൂസേ, ദാ കഴിഞ്ഞു. ആ മതി. ആ നല്ല മക്കളായിട്ടോ, കണ്ടില്ലേ? ഇപ്പം ഈ ഒരു പാത്രം നമുക്ക് വേണ്ടി ദുആ ചെയ്യും. എന്താ ദുആ ചെയ്യാ? പഠിച്ച റബ്ബേ, ഈ മക്കള് ദാ ഭക്ഷണമെല്ലാം നല്ല തുടച്ച് വൃത്തിയായി തിന്നിട്ടുണ്ട്. പഠിച്ചോനെ, ഇവർക്ക് നാളെയും ഈ പാത്രത്തിൽ ഭക്ഷണം കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് പഠിച്ച റബ്ബിനോട് പാത്രം ദുആ ചെയ്യും. നമ്മൾ ഒരു വറ്റുപോലും താഴെ ഇടാൻ പാടില്ല, ഒറ്റ വറ്റ് കളയാനും പാടില്ല, മുഴുവനായിട്ട് തിന്നണം. അവസാനത്തത് കുറച്ച് ബാക്കി വെക്കാൻ പാടില്ല കേട്ടോ, അതിലാണ് ബർക്കത്ത്. ഇപ്പതാ മോൾക്ക് ബർക്കത്ത് കിട്ടി, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മോളായി. ആഹോ, അപ്പോ ഞാൻ സ്വർഗത്ത് കിടക്കുവോ? ഓ പിന്നെ മക്കളൊക്കെ പിന്നെ സ്വർഗത്തിൽ തന്നെയല്ലേ. നല്ല മക്കളാണ് കേട്ടോ, നല്ല പൊന്നു മക്കളാണ്. പിന്നെ ഇനി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്യണം കേട്ടോ. ബ്രഷ് ചെയ്തിട്ട് വേണം ഉറങ്ങാനൊക്കെ വേണ്ടിയിട്ട്. കുറച്ച് കളിച്ചോളൂ, ഇപ്പം തന്നെ വേണ്ട. ആ ബ്രഷ് ഞങ്ങൾ രാവിലെ ചെയ്യാറുള്ളൂ. ആ മക്കളെ, രാവിലെയും ചെയ്യണം രാത്രിയും ചെയ്യണം. അവൾ പറയുന്നതൊക്കെ മക്കൾ അനുസരിക്കുന്നുമുണ്ട്. സത്യം പറഞ്ഞാൽ എളാമാക്ക് ആ ഒരു കാഴ്ച കണ്ട് കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, മക്കള് സ്വന്തം ഉമ്മാൻ്റെ ഒപ്പം നിൽക്കാനുള്ള ഭാഗ്യമില്ല, മറ്റുള്ളവരൊപ്പമൊക്കെയാണ് എൻ്റെ മക്കൾ നിൽക്കുന്നത്. ഇതൊക്കെ ഉമ്മമാർ പഠിപ്പിക്കേണ്ടതല്ലേ? എന്താ ചെയ്യുക, സാരമില്ല. അതിനേക്കാളും ഹയറായൊരു ഉമ്മയെ പഠിച്ചോനെ ഓൽക്ക് മുന്നേക്ക് ഇറക്കി കൊടുത്തേക്കണല്ലോ. പഠിച്ചോനെ, ഈ സ്നേഹം നീ എന്നും നിലനിർത്തി കൊടുക്കല്ലാ. മക്കൾ രക്ഷപ്പെടട്ടെ, പാവം മക്കളാണ്. മക്കളെ ഭക്ഷണം കൊടുക്കലും അവരെ കഴുകി കൊടുക്കലും എല്ലാം കഴിഞ്ഞ് അതാ പോകുവാൻ വേണ്ടി നിന്നപ്പോഴേക്കും ബാങ്ക് കൊടുത്തു. മോളെ സൗദ, മോളിപ്പോൾ പോകണ്ട, മോള് ബാങ്ക് കൊടുക്കുന്നുണ്ട്, മോള് നിസ്കരിച്ചിട്ട് പോയിക്കോ, അതായിരിക്കും നല്ലത്.
ആ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ അതാ അവൾ പെട്ടെന്ന് പുറത്തു പോയി ഒലോഹ് ചെയ്ത് വന്നു. അവളുടെ നിസ്കാരപ്പായ വെക്കുന്ന സ്ഥലം അവൾക്ക് നന്നായിട്ടറിയാമായിരുന്നു. ഇടയ്ക്കിടെ അവിടെയുള്ള നിസ്കാരക്കുപ്പായങ്ങളെല്ലാം അവൾ നല്ല രീതിയിൽ വൃത്തിയിൽ തിരുമ്പി ഉജാലയൊക്കെ മുക്കി നല്ല വെയിലത്തുണക്കി മടക്കി അലമാരയിൽ വെച്ചു കൊടുക്കാറുണ്ട് റജിനത്താക്ക്. അങ്ങനെയുള്ള പണികളൊക്കെ അവൾ ചെയ്യും. അവൾ പറയും, വാഷിംഗ് മെഷീനിലെ നിസ്കാരക്കുപ്പായ ഇട്ടാൽ അതൊരു വൃത്തി തോന്നൂല, അത് നമ്മൾ നല്ലോണം അടിച്ച് തിരുമ്പന്നെ വേണം ലത്താ. ആ മോളെ, അനക്ക് കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോ, അല്ലെങ്കിൽ മെഷീനിലിട്ടാളാം, അങ്ങനെയാണ് പറയാറുള്ളത്. അലക്കി ഉണക്കി വെളുപ്പിച്ചു വെച്ച ആ നിസ്കാരപ്പായം എടുത്ത് അവൾ നിസ്കരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അവൾ നിസ്കരിക്കുന്നതും ഒരുപാട് ടൈം വെച്ചിട്ടാണ്. അത് റജിനത്ത എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ പാരായണം, ദിക്റുകൾ, സ്വലാത്ത്, അതൊക്കെ കഴിഞ്ഞ് ഇശാഹിനും ശേഷമേ അവൾ അവൾ അവിടെ നിന്ന് എഴുന്നേൽക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവൾക്ക് റജിനത്ത ഒരു റൂം കൊടുത്തിട്ടുണ്ട്. മോളെ അവിടെ നിസ്കരിച്ചോണ്ടിട്ടോ, അവിടെ പിന്നെ ആരെയും ശല്യം ഉണ്ടാവില്ല, ആരും അങ്ങോട്ട് വരൂല്ല. കാരണം അവിടെ ആയാ എൻ്റെ ഇഷ്ടം പോലെ അങ്ങനെ നിസ്കരിച്ചിരിക്കാലോ അനക്ക്. അതുപോലെ തന്നെ അവൾ ആ റൂമിലേക്ക് പോയി നിസ്കരിച്ചു. ഖുർആൻ പാരായണം പതുക്കെ, കാരണം അവിടെ നവാസ്ക ഉണ്ടാകും, അതെങ്ങാനും കേട്ടാൽ മോശമാണെന്ന് കരുതി വാ കരുതി വാതിൽ ചാരി. അവളതാ ഖുർആൻ പാരായണം ചെയ്യുന്നതിനിടയിലേക്ക് ഇത്താത്ത എന്ന് പറഞ്ഞുകൊണ്ട് അതാ മോള് കടന്നു വരുന്നു. അല്ല മോളെ, ഉപ്പച്ചിൻ്റെ അടുത്തേക്ക് പോയിക്കോളിട്ടോ, താത്ത നിസ്കരിക്കട്ടെ, നല്ല മക്കളല്ലേ, ഞാനുണ്ട് നിസ്കരിക്കാൻ. അല്ല മോൾ നിസ്കരിക്കാനായിട്ടില്ലല്ലോ, കുറച്ചുകൂടി കഴിയണം, ഏഴ് വയസ്സാകണ്ടേ, മോൾക്ക് മൂന്നല്ലേ ആയുള്ളൂ, ഏഴ് വയസ്സായാൽ നല്ല മോളായിട്ട് നിസ്കരിക്കണം, ഇപ്പം നിസ്കരിക്കണ്ട, എന്നതാ വെറുതെ ഇവിടെ നിസ്കരിച്ചോളൂ. അങ്ങനെ അതാ ആ കുട്ടിക്കും നിസ്കരിക്കാൻ ഒരു സൗകര്യം അവൾ ഒരുക്കി കൊടുത്തു. അവൾക്ക് അവളുടെ ഉമ്മയുടെ കൂടെ നിസ്കരിക്കുന്ന പോലെയാണ് ആ കുഞ്ഞിന് അനുഭവപ്പെട്ടത്. നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി അവർ അവളുടെ കൂടെ അതാ നിസ്കരിക്കുന്നു. അപ്പോഴേക്കും കുഞ്ഞു മോനും അങ്ങോട്ട് വന്നു. അല്ലാ, ഉമ്മാൻ്റെ കുട്ടി വന്നോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ അവൾ വാരിയെടുത്ത് ചുംബിച്ചു. പഠിച്ചോനെ, ഈ മക്കൾക്ക് അവരുടെ ഉമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ല റബ്ബേ, അള്ളാഹുവേ, എന്തെങ്കിലും മനസ്സ് മാറിയിട്ട് ആ ഉമ്മ തിരിച്ചു വരികയാണെങ്കിൽ റബ്ബേ, ഞാൻ ഇനിയും ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്. അവരുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും ഞാൻ വരില്ല, സത്യമായിട്ടും. നിസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ടും അവൾ അതുതന്നെയാണ് പ്രാർത്ഥിച്ചിരുന്നത്. കാരണം ഒരാളെയും ബുദ്ധിമുട്ടിക്കൽ, ഒരാളെയും വിഷമത്തിലാക്കൽ അതൊന്നും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മക്കളുടെ കൂടെയുള്ള ആ ഉമ്മയുടെയും ഉപ്പയുടെയും ജീവിതം അതുതന്നെ അവർക്ക് ഹയറാണെങ്കിൽ ഉണ്ടാവണേ എന്നവൾ പ്രാർത്ഥിച്ചു. ആ നിമിഷവും നല്ല മനസ്സിൻ്റെ ഉടമയായ സൗദക്ക് അതായിരുന്നു ഇഷ്ടം. ഒരാളുടെയും കണ്ണീര് എൻ്റെ കാരണം കൊണ്ട് ഭൂമിയിലേക്ക് വീഴരുത്, അതവൾ ആഗ്രഹിച്ചു.
ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.